ഹായ് കൂട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വേറെ ഒന്നുമല്ല, ഇതുപോലെ ജനലിൻ്റെ കമ്പികളിൽ അതുപോലെ ജനലിൻ്റെ ഫ്രെയിമിലൊക്കെ നമ്മുടെ കെട്ടുപണിക്കാർ അല്ലെങ്കിൽ പടവിൻ്റെ പണിക്കാർ ഇങ്ങനെ ഇതിങ്ങനെ തെറിപ്പിച്ച് മൊത്തമായിട്ട് അലമ്പാക്കിയിടും. അത് നമുക്കെങ്ങനെ സിമ്പിളായിട്ട് ഉരച്ചെടുക്കാമെന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. ഈ ശരിക്കും കെട്ടുപണിക്കാർ നമ്മളിത് തേക്കുന്ന സമയത്ത് ഈ പരിക്കനൊക്കെ ഒന്നൊരു ബ്രഷ് വെച്ച് തട്ടി കളഞ്ഞാൽ പോകുന്ന കേസുള്ളൂ. പക്ഷേ ഇത് പോവെ ഭയങ്കരമായിട്ട് ഉണങ്ങി ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഇതെങ്ങനെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്, വലിയ ലെങ്ത്തും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം ഇതിലെ പരിക്കനൊന്ന് കാണിച്ചു തരാം. കണ്ടാൽ നമുക്ക് അത്രയും സങ്കടം വരും, അത്രയ്ക്ക് പരിക്കനും കാര്യങ്ങളും ഇതിലുണ്ട്. കാരണം നമ്മളൊരാളുടെ സിമൻ്റ് ആണെങ്കിലും പെയിൻ്റ് ആണെങ്കിലും ഒക്കെ സൂക്ഷിച്ച് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് ഞാൻ ഈ ചെയ്ത പണിക്കാരോട്, എല്ലാ പണിക്കാരോടും. ഇനി ഇത് വേണ്ട, ഇതുപോലെ നമ്മൾ ചീവിയെടുക്കണം.
അപ്പോൾ ഇത്രയ്ക്ക് കഷ്ടപ്പെടണം ഇതൊക്കെ നേരാക്കി എടുക്കുക. ഇത് കഴിഞ്ഞ ശേഷം പേപ്പറും കാര്യങ്ങളൊക്കെ ഇതുപോലെ ചിരണ്ടിയെടുത്ത് കുത്തി പൊളിച്ചിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ഉരച്ചെടുക്കണം.
അത്രയ്ക്ക് സിമെൻറ്റാണ് ഇതിൽ സ്വീകരിക്കുന്നത്. ഞാൻ കുറച്ച് തിരിച്ച് കാണിക്കുന്ന കാരണം എന്താ വെച്ചില്ല, ലൈറ്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അത്ര പണി ഇതുമെടുക്കണം.
ഇനി നമ്മളിതിലേക്ക് വേണ്ട വേറെയുള്ള ഉപയോഗിക്കാനുള്ള പേപ്പറും കാര്യങ്ങളും പറഞ്ഞുതരാം.
ഓക്കെ.
എൺപതിൻ്റെ ഒരു വാട്ടർ പേപ്പർ, അതുപോലെ റോളർ പേപ്പർ വേണം. ഈ റോളർ പേപ്പർ കേട്ടോ, റോളർ പേപ്പർ നൂറിൻ്റെയാണ്. പിന്നെ ഇതുപോലത്തെ ഒരു പുളി നമുക്കിത് ചെയ്യാം. അതുപോലെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നത്. അതിന് നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ തട്ടി ആദ്യം പേപ്പർ വെച്ച് മൊത്തം തട്ടി കളഞ്ഞതിന് ശേഷം പെട്ടെന്ന് പോകാനുള്ളൊരു ഷോർട്ട് വഴിയാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ റോളർ പേപ്പർ ഇട്ടൊന്ന് ചെറുങ്ങനെ ഓടിച്ച് ഉരച്ചിടുക. അതിനുശേഷം നമ്മുടെ നൂറ്റി ഇരുപതിൻ്റെ വാട്ടർ പേപ്പർ വെച്ച് ഒന്നുകൂടി ഒന്ന് ഓടിച്ച് വിടുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇത്രയും പണി ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ചെറുതാണ്, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.